പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
UDF ഭരിക്കുന്ന പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരണത്തിനിടെ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം നടന്നു.
ബജറ്റ് അവതരണം ബഹിഷ്കരിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണത്തിലായിരുന്നു ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റം നടന്നത്.
നാല് മെമ്പർമാരെ ഞങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചു. അതൊന്നും വേണ്ട. നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കേ. പിന്നെന്താ? പിന്നെന്താ? ഒരു മെമ്പർക്ക് അവകാശമുണ്ട്. പിന്നെ മെമ്പർ വ്യക്തിപരമായ ആക്ഷേപിക്കുന്ന കാര്യം എന്താണ്?
അപ്പൊ ജനാധിപത്യപരമായി പറയാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ പറഞ്ഞു. അതിന് നിങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട കാര്യമില്ല മെമ്പറെ. ഞങ്ങളിവിടെ ഭരണകക്ഷി, ഇവിടെ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും. ചെയ്യാവുന്ന കാര്യം ചെയ്യുന്നുണ്ട്.
ശരി, ഞങ്ങൾ ഇതിനെ ബഹിഷ്കരിക്കുകയാണ്. നിങ്ങളുടെ പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായ ധിക്കാര നിലപാട് പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾ ഇതിനെ ശക്തിയായി എതിർക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് രമ്യ വിനോദ് ബജറ്റ് അവതരിപ്പിക്കുകയും തുടർന്ന് നടന്ന ചോദ്യോത്തര വേളയിലാണ് വാക്കേറ്റം നടന്നത്. ഇതിനെ തുടർന്നാണ് ബജറ്റ് അവതരണം പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. VCV news, Pazhayannur.